ഹായ് കൂട്ടുകാരെ, നമുക്ക് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഒരു രാജ്യം ഭരിക്കേണ്ടതിനെക്കുറിച്ചുള്ള അടിസ്ഥാന നിയമങ്ങളടങ്ങിയ ഒരു നിയമസംഹിതയാണ് ഭരണഘടന. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യക്കാണ് ലോകത്തിൽ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ളത്. ഏറ്റവും ചെറിയ ലിഖിത പഠന ലിഖിത ഭരണഘടനയുള്ള രാജ്യം അമേരിക്കയാണ്. ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഗ്രീസാണ്. അഖില അലിഖിത ഭരണഘടനയുള്ള രാജ്യങ്ങൾ ബ്രിട്ടൻ, ഇസ്രയേൽ എന്നിവയാണ്. എന്ന് വെച്ചാൽ എഴുതാത്ത എഴുതി വെക്കാത്ത ഭരണഘടന. ഇന്ത്യയിൽ ഭരണഘടനാ പ്രകാരം പരമാധികാരം കൈയാളുന്നത് ജനങ്ങളാണ്. അമേരിക്കൻ ഭരണഘടനയാണ് ഏറ്റവും പഴക്കമുള്ള ഭരണഘടന. അപ്പോൾ അതിനു മുമ്പ് ഇന്ത്യക്ക് ഇന്ത്യക്ക് ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിൽ നിലനിന്നിരുന്ന പ്രധാന നിയമങ്ങൾ എന്ന് വെച്ചാൽ ഈ നിയമങ്ങൾ വന്നത് ഭരണഘടന ഉണ്ടാക്കുന്നതിന് വേണ്ടിയായിട്ടാണ്. അപ്പം റെഗുലേറ്റിംഗ് ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ വന്നു. ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ വന്നു. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിൽ വന്നു. ഇന്ത്യൻ കൗൺസിൽ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മിന്റോ മോർലി ഭരണപരിഷ്കാരം എന്നതിനെ അറിയപ്പെടുന്നു. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ വന്നു. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്നതറിയപ്പെടുന്നു. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ വന്നു. വേവൽ പ്ലാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ വന്നു. ക്യാബിനറ്റ് മിഷൻ പ്ലാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ വന്നു. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് വന്നത്. പ്രവിശ്യകളിൽ ദ്വിഭരണം മാറ്റി സ്വയം ഭരണ അവകാശം കൊടുക്കുന്ന കൊടുത്ത നിയമമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. പ്രവിശ്യകളിൽ ദ്വിഭരണം മാറ്റി സ്വയം ഭരണ അവകാശം കൊടുത്ത നിയമമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. ഇന്ത്യക്കാർക്ക് സ്വന്തം ഭരണഘടന തയ്യാറാക്കാനുള്ള നിർദ്ദേശം കൊടുത്ത നിയമമാണ് വേവൽ പ്ലാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. കാരണം വേവൽ പ്ലാൻ വരുന്ന സമയത്ത് വേവൽ പ്ലാനിൻ്റെ ഒരു തുടക്കമെന്ന് പറയുമ്പോൾ ഇത് എല്ലാം വിശദീകരിച്ച് ഞാൻ അടുത്ത ക്ലാസ്സിലിടാം. ഓരോ ആക്ടിനെ കുറിച്ചും എന്താണ് റെഗുലേറ്റിംഗ് ആക്ട്, അത് കൊണ്ടുവന്നത് ആരാണ്, എന്താണ് അതിൻ്റെ പ്രത്യേകതയെന്നും അതുപോലെ ചാർട്ടർ ആക്ട്, അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഓരോന്നായിട്ട് ഓരോ പ്രത്യേകതകളിടാം. ഇപ്പോൾ ഇതിനെക്കുറിച്ചൊരു ഉള്ളടക്കം പോലെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. എന്തൊക്കെയാണ് ഒരു ഭരണഘടന തുടങ്ങുന്നതിന് മുമ്പുണ്ടായത്, ഇന്ത്യൻ ഭരണഘടന വരും മുമ്പുണ്ടായ കാര്യങ്ങളാണ് ഈ പറയുന്നത്. അടുത്ത ഇതിൽ ക്ലാസ്സിൽ ഞാനിടാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയ വൈസ്രോയി വെല്ലിംഗ്ടൺ പ്രഭുവായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലെ സിംല കോൺഫറൻസ് വിളിച്ചു കൂട്ടിയത് വേവൽ പ്രഭുവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യയിൽ ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി നിലവിൽ വന്നത്. ക്യാബിനറ്റ് മിഷന് ക്യാബിനറ്റ് ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലി ആയിരുന്നു, ലോർഡ് ക്ലെമന്റ് ആറ്റ്ലി. ഭരണഘടനാ നിർമ്മാണ സമിതി ആദ്യം സമ്മേളിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രണ്ടാം സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിനായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ തെരഞ്ഞെടുപ്പിലൂടെ അധ്യക്ഷനായ വ്യക്തി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന്. ഇന്ത്യൻ ഭരണഘടനാ കരട് സമിതി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അധ്യക്ഷനായിരുന്ന doctor B R Ambedkar Bombay പ്രസിഡൻസിയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടയാളായിരുന്നു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതെന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനായിരുന്നു. എന്തുകൊണ്ടാണ് ആ ഡേറ്റ് വന്നതെന്നൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഭരണഘടനയുടെ ആത്മാവ്, ഭരണഘടനയുടെ താക്കോൽ എന്നിങ്ങനെ വിശേഷിപ്പിച്ചത് ആമുഖത്തെയായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയമെന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെ ഭരണഘടന ഭരണപരമായ ഭരണപരമായ പ്രതിവിധിക്കുള്ള അവകാശമായിരുന്നു. ഭരണഘടന ഡ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന സമയം രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവുമായിരുന്നു. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ വേളയിൽ ഭരണഘടനാ ഉപദേശകനായ ആയതാരാണെന്ന് ചോദിച്ചാൽ ബി എൻ റാവു ആയിരുന്നു. ഇന്ത്യൻ ഭരണഘടനയെ ക്വാസി ഫെഡറൽ എന്ന് വിശേഷിപ്പിച്ചത് വിശേഷിപ്പിക്കുന്നത് കൊണ്ട് എന്തുകൊണ്ടെന്നാൽ ഏകാത്മ സ്വഭാവം ഉൾക്കൊള്ളുന്ന ഫെഡറൽ ഘടനയായതുകൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളികൾ ആയ വനിതകളാരെല്ലാമെന്ന് ചോദിച്ചാൽ ആനി മാസ്ക്രിൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ എന്നിവരായിരുന്നു. ഭരണഘടന അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറാണെന്ന് നമ്മൾക്കറിയാം. ദേശീയ നിയമദിനമെന്നും നവംബർ ഇരുപത്തി ആറിന് അറിയപ്പെടുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖപ്രകാരം ഇന്ത്യ എന്നാൽ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. ആമുഖത്തിന് എത്ര തവണ ഭേദഗതി വരുത്തി വരുത്തിയിട്ടുണ്ട്? ഒരു തവണ മാത്രം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം. നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിൽ കൂടി ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത ആശയങ്ങൾ ഏതെല്ലാമെന്ന് ചോദിച്ചാൽ സോഷ്യലിസം മതേതരത്വമാണ്. ഒറിജിനൽ ഭരണഘടനയിൽ എത്ര ആർട്ടിക്കിളും എത്ര ഷെഡ്യൂളുകളും എത്ര എത്ര പാർട്ടുകളും ഉണ്ടായിരുന്നു? മുപ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആർട്ടിക്കിളും എട്ട് ഷെഡ്യൂളുകളും ഇരുപത്തിരണ്ട് പാർട്ടുകളുമുണ്ട്. എന്നാൽ ഇന്ന് നിലവിലോ നാനൂറ്റി സംതിങ് ആർട്ടിക്കിളും പന്ത്രണ്ട് ഷെഡ്യൂളുകളും ഇരുപത്തഞ്ച് പാർട്ടുകളുമുണ്ട്. ഭരണഘടനയിൽ നിലവിൽ വന്ന എത്ര ആർട്ടിക്കിളും ഷെഡ്യൂളുകളും ഇത്ര എത്ര പാർട്ടുകളും ഉണ്ടെന്നാണ് പറയുന്നത്? നാനൂറ്റി നാൽപ്പത്തിനാല് ആർട്ടിക്കിളും പന്ത്രണ്ട് ഷെഡ്യൂളുകളും ഇരുപത്തഞ്ച് പാർട്ടുകളുമുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര അധ്യായങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ ഇരുപത്തിരണ്ട് അധ്യായങ്ങളാണുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്ത വീഡിയോയിൽ ഇതിൽ ഇത് ഓരോ കാര്യങ്ങൾ എന്താണ് അത് കഴിഞ്ഞിട്ട് നമുക്ക് മൗലിക അവകാശങ്ങളെക്കുറിച്ച് ഓരോ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാം. പിന്നെ ഒരു പൗരത്വം എന്താണ് അതും കൂടെ ഇതിൽ നിന്ന് മനസ്സിലാക്കാം നമുക്ക്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത ക്ലാ വീഡിയോയിൽ ഞാൻ ഓരോ ആർട്ടുകൾ ആക്ടുകൾ എന്താണെന്ന് പരിചയപ്പെടുത്താം. ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് വിവരിക്കുന്ന ഭാഗം ആർട്ടിക്കിളുകൾ ഏതെല്ലാം ചോദിച്ചാൽ ഭാഗം രണ്ടിൽ ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണ്. ഇന്ത്യൻ ഭരണഘടന ഏക പൗരത്വമാണ് അംഗീകരിച്ചിരിക്കുന്നത്. അഞ്ച് വർഷം ഇന്ത്യയിൽ താമസിച്ച ശേഷം ഒരാളിന് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാം. ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം അഞ്ച് വ്യവസ്ഥകളാണ്. അത് ഏതൊക്കെ നമുക്ക് നോക്കാം. ജന്മസിദ്ധമായ പൗരത്വം, പിന്തുടർച്ച വഴിയുള്ള പൗരത്വം, രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വം, ചിരകാല ആവാസം മുഖേന, പ്രദേശ സംയോജനം മൂലം, പൗരത്വം നഷ്ടമാകുന്ന സാഹചര്യങ്ങൾ ഏതെല്ലാം, പരിത്യാഗം ഒന്ന്, നിർ നിർത്തൽ വെച്ച് എന്താണ് നിർത്തൽ ചെയ്യൽ, പൗരത്വ പൗരത്വപഹാരം എന്നിവയാണ്. ഇനി ഇരട്ട പൗരത്വം അനുവദിച്ചുള്ള രാജ്യങ്ങൾ South Africa, America, Britain, Germany, Canada, France. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇത് ഇതിൽ പഠിക്കാം. എന്നിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിനെക്കുറിച്ച് ഓരോന്നിനെക്കുറിച്ച് പറയാം.